കാനന ക്ഷേത്രത്തിന് വനമിത്ര പുരസ്കാരം. സംസ്ഥാന സർക്കാർ ജില്ലാതലത്തിൽ നൽകുന്ന വനമിത്ര പുരസ്കാരത്തിന് കുറിച്ചിത്താനത്തെ കാനന ക്ഷേത്രത്തിന്റെ ഉപജ്ഞാതാവ് അനിയൻ തലയാറ്റുംപിള്ളി അർഹനായി. കാനന ക്ഷേത്രത്തിലൂടെ ജൈവ വൈവിധ്യ സംരക്ഷണ രംഗത്ത് നടത്തിയ മികവാർന്ന പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരം നൽകുന്നത്.
ജൈവ വൈവിധ്യ സംരക്ഷണത്തിന് ഒരു പുത്തൻ മാതൃകയായി കാനനക്ഷേത്രമൊരുക്കിയ അനിയൻ തലയാറ്റുംപിള്ളിക്ക് സർക്കാരിന്റെ അംഗീകാരമായി വനമിത്ര പുരസ്കാരവുമെത്തി. സംസ്ഥാനത്തെ 14 ജില്ലകളിലെയും മികച്ച പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന വനമിത്ര പുരസ്കാരത്തിന് കോട്ടയം ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത് അനിയൻ തലയാറ്റുംപിള്ളി എന്നറിയപ്പെടുന്ന TN Parameswaran നമ്പൂതിരിയാണ്. കുറിച്ചിത്താനത്തെ വസതിയോട് ചേർന്ന് 1.5 ഏക്കറോളം സ്ഥലത്താണ് കാനനക്ഷേത്രം എന്ന ജൈവ വൈവിധ്യ ഉദ്യാനം ഒരുക്കിയത്. 360ഓളം ഇനം സസ്യജാലങ്ങളാണ് കാനനക്ഷേത്രത്തിലുള്ളത്. മരങ്ങൾ വെറുതെ വെച്ചുപിടിപ്പിക്കുകയല്ല, മറിച്ച് വ്യത്യസ്ത തീമുകളിൽ ഓരോ തീമിനും അനുയോജ്യമായ ചെടികൾ തിരഞ്ഞെടുത്ത് നട്ടുപിടിപ്പിച്ചാണ് ജൈവ വൈവിധ്യ ഉദ്യാനം ഒരുക്കിയത്. നക്ഷത്രവനം, നവഗ്രഹവനം, രാശിചക്ര ഉദ്യാനം, ഹ്യൂമൻ ഗാർഡൻ എന്നിങ്ങനെ വ്യത്യസ്തമായ രൂപഭാവങ്ങളിൽ ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതാണ് കാനനക്ഷേത്രത്തിന്റെ പ്രത്യേകത. എഴുത്തുകാരൻ കൂടിയായ അനിയൻ തലയാറ്റുംപിള്ളിയുടെ എഴുത്തുപുരയും ക്ഷേത്രവും സർപ്പക്കാവും കുളവുമെല്ലാം ചേരുമ്പോൾ പരിസ്ഥിതിയെ സ്നേഹിക്കുന്നവർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന കാഴ്ചകളാണ് ഇവിടെയുള്ളത്. കാനനക്ഷേത്രത്തെ ഒരു മെഡിറ്റേഷൻ പാർക്കായി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് അനിയൻ തലയാറ്റുംപിള്ളി പറഞ്ഞു.
ഒരു ബുദ്ധൻ്റെ പ്രതിമയും ഒരു ബോധിവൃക്ഷവും ഒക്കെ നട്ട് ഒരു യോഗചക്ര ഉദ്യാനം എന്ന് പറഞ്ഞ അതിൻ്റെ ലാസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഓരോ ചക്രത്തിനും 7 ചക്രത്തിൽ ഓരോ ചക്രത്തിനും ഔഷധങ്ങൾ പറയുന്നുണ്ട്. ഈ ഔഷധങ്ങൾ വെച്ച് പിടിപ്പിച്ച് ക്രമേണ ഒരു മെഡിറ്റേഷൻ പാർക്ക് എന്നുള്ള രീതിയിൽ ഈ കാനന ക്ഷേത്രം എന്നുള്ള ജൈവ വൈവിധ്യ ഉദ്യാനം മാറ്റുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് എയിം. അങ്ങനെ മാറ്റുമ്പം അത് യോഗയെ തന്നെയാണെങ്കിൽ തന്നെ അതിന് ഒരു കർണാടിക് മ്യൂസിക്കിൻ്റെ ടച്ച് കൊടുത്താൽ സപ്തസ്വരം 7 ചക്രത്തിന് സപ്തസ്വരത്തിൻ്റെ ടച്ച് കൊടുക്കുമ്പോഴത്തേക്കും നാദയോഗ മെഡിറ്റേഷൻ എന്നും പറഞ്ഞ് ഈ മെഡിറ്റേഷൻ്റെ വേറൊരു തലത്തിലേക്ക് നമുക്കത് കൊണ്ടുപോകാൻ പറ്റണമെന്നാണ് ആഗ്രഹം. അതിനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു അവാർഡ് കിട്ടിയതൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. കാരണം ഇതിൻ്റെ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഇത് ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഇങ്ങനെയുള്ള അവാർഡുകൾ വളരെയധികം നമുക്ക് പ്രയോജനപ്പെടും. അങ്ങനെ നമ്മളതിൽ കൺസിഡർ ചെയ്തതിൽ വലിയൊരു സന്തോഷം തോന്നി. കാര്യം നമ്മൾ ഇങ്ങനെയുള്ള ഒരു ടൂറിസം പ്രോജക്റ്റെന്നോ അല്ലെങ്കിൽ ഒരു ബിസിനസ് എന്നുള്ള രീതിയിലൊന്നുമല്ല, നമ്മുടെ ഒരു പാഷൻ ചെയ്തതാണ്. അതിന് അറിഞ്ഞ് അംഗീകരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ മഹത്തരമാണ്. അത് നമ്മൾ ശരിക്കും ഈ അവസരം അതിന് വനം വകുപ്പിനോടും ഒക്കെ നന്ദി പറയാനായിട്ട് ഉപയോഗിക്കുകയാണ്. ഏതായാലും ഒരു നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഇത് ക്രമേണ കുറച്ചൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ പോലും മുമ്പോട്ട് പോവുക തന്നെയാണ് പ്ലാൻ. ഇപ്പോൾ ഏതാണ്ട് ഒരിട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റേജ് നമ്മൾ കുറച്ചും കൂടെ ഒരു ഇതായിട്ട് ഒരു മെഡിറ്റേഷൻ പാർക്ക് എന്നുള്ളതിലേക്ക് നമ്മൾ എത്തിക്കാനാണ് പ്ലാൻ.
ബോധിവൃക്ഷവും സസ്യജാലങ്ങളും നിറഞ്ഞ കാനനക്ഷേത്രത്തിൽ ഔഷധ സസ്യങ്ങളുടെ സാമീപ്യത്തിൽ വിശാലമായ പുൽത്തകിടിയിലിരുന്ന് മനസ്സിനെ ശാന്തമാക്കാനും ഏകാഗ്രമാക്കാനും കഴിയുന്ന ഇടമായി മാറ്റുകയാണ് ലക്ഷ്യം.
പരിസ്ഥിതി സംരക്ഷണ രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമാവാനും ഈ രംഗത്ത് പുതിയ കാഴ്ചപ്പാടുകൾക്കുള്ള അംഗീകാരമായുമാണ് വനമിത്ര അവാർഡിനെ സ്വീകരിക്കുന്നതെന്ന് അനിയൻ തലയാറ്റുപള്ളി പറഞ്ഞു. വനനശീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുമ്പോൾ മരങ്ങൾ വച്ചുപിടിപ്പിച്ച് വനമൊരുക്കി പുതുമ നിറഞ്ഞ കാനന ക്ഷേത്ര സങ്കല്പം ശാസ്ത്രീയമായ കാഴ്ചപ്പാടിലൂടെ രൂപപ്പെടുത്തിയാണ് അനിയൻ തലയാറ്റുംപിള്ളി വനമിത്ര പുരസ്കാരവും ഒപ്പം പരിസ്ഥിതി പ്രേമികളുടെ അംഗീകാരവും നേടുന്നത്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.